ഈ ഓണം സീനാക്കാം സീനത്തിനൊപ്പം.
പെരിന്തൽമണ്ണ മണ്ണാർമല റോഡിൽ പതിവായി കാണുന്ന പുലിയെ പിടികൂടുന്നതിനുള്ള നടപടികൾക്ക് തുടക്കമായി. പതിനൊന്നംഗ ദൗത്യസംഘം സ്ഥലത്തെത്തി.
നാട്ടുകാരുടെ തുടർച്ചയായ സമരങ്ങൾക്ക് പിന്നാലെ പതിനൊന്നംഗ ദൗത്യസംഘമാണ് സ്ഥലത്തെത്തി തിരച്ചിൽ ആരംഭിച്ചത്. വെറ്റിനറി ഡോക്ടറും ആർ ആർ ടി സംഘവും ചേർന്ന് പുലിയെ മയക്കുവെടി വെച്ച് സുരക്ഷിതമായി പിടികൂടാനാണ് ലക്ഷ്യമിടുന്നത്. വനം വകുപ്പ് ഇതിനകം സ്ഥാപിച്ചിരുന്ന കൂടുകൾക്ക് പുറമെ രണ്ടാമത്തെ കൂടും ഇന്നലെ സ്ഥാപിച്ചു. പുലിയുടെ സഞ്ചാരപാതകളിൽ നിരീക്ഷണം ശക്തമാക്കാൻ അധിക ക്യാമറകളും സ്ഥാപിക്കുമെന്ന് നിലമ്പൂർ സൗത്ത് ഡി എഫ് ഒ വ്യക്തമാക്കി. നാട്ടുകാർ സ്ഥാപിച്ച ക്യാമറകളിൽ പുലിയുടെ സാന്നിധ്യം വ്യക്തമായി പതിഞ്ഞിരുന്നു. കഴിഞ്ഞ ചില ദിവസങ്ങളിലായി പട്ടിക്കാട്, മാഡ് റോഡ്, വലമ്പൂർ, മുള്ള്യാകുർശ്ശി തുടങ്ങിയ ജനവാസ മേഖലകളിൽ പുലി നിരന്തരം പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഇതുമൂലം രാത്രിയും പകലും വാഹനങ്ങൾ കടന്നുപോകുന്ന പ്രധാന പാതകളിൽ ഭീതിജനകമായ അന്തരീക്ഷമാണ് നിലനിൽക്കുന്നത്. രണ്ട് തവണ റോഡ് മുറിച്ചു കടന്ന പുലി ബൈക്ക് യാത്രികരെ അപകടത്തിലാക്കിയ സംഭവവും പ്രദേശവാസികളെ ആശങ്കയിലാഴ്ത്തുന്നുണ്ട്. നിയമസഭയിൽ മണ്ണാർമല പുലി വിഷയവുമായി ബന്ധപ്പെട്ട് എം എൽ എ നജീബ് കാന്തപുരം ഉയർത്തിയ ചോദ്യത്തിന് മറുപടിയായി വനംവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ പുലിയെ പിടികൂടാൻ നടപടിയെടുക്കുമെന്ന് ഉറപ്പു നൽകിയിരുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് നടപടികൾ ആരംഭിച്ചത്.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.
ഈ ഓണം സീനാക്കാം സീനത്തിനൊപ്പം.